ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനം. സ്വന്തം വൈകല്യങ്ങളെ അവഗണിച്ച് ജനവിധി തേടുകയാണ് മണ്ണാർക്കാട് ബ്ലോക്ക് തിരുവിഴാംകുന്ന് ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അസീസ് ഭീമനാട്. മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ ഡിവിഷനിലെ ഓരോ വീടുകളിലും കവലകളിലും അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചെത്തുന്നത് തന്റെ വൈകല്യം പൊതുപ്രവർത്തനത്തിന് തടസ്സമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്.
ഓ, ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം സന്തോഷം.
സഹായിക്കണം. കൈപ്പത്തിയാണ് ചിഹ്നം. പ്രീത ടീച്ചർ കൈപ്പത്തി ഇതാ. പിന്നെ ആലായൻ റഷീദ് കോണി കേട്ടോ, മറക്കരുതേ.
ആ, ശരി, ആയിക്കോട്ടെ.
രണ്ടര വയസ്സിൽ പോളിയോ ബാധിച്ചതിനെ തുടർന്ന് നടക്കാൻ പ്രയാസം നേരിട്ട വ്യക്തിയാണ് കോട്ടോപ്പാടം ഭീമനാട്ടുകാരനായ അസീസ്. എന്നാൽ ജീവിതത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് അദ്ദേഹം നേടി. പഠിത്തത്തിൽ മാത്രമല്ല, കലാകായിക മത്സരങ്ങളിലും ഉന്നത നിലവാരം പുലർത്തിയ അദ്ദേഹം അധ്യാപകൻ എന്നതിലുപരി സാഹിത്യകാരൻ, കവി, ഗായകൻ, സംഘാടകൻ, സർവീസ് സംഘടനാ നേതാവ്, അഭിനേതാവ്, ഷോർട്ട് ഫിലിം തിരക്കഥാകൃത്തും സംവിധായകനും പ്രഭാഷകൻ എന്നീ നിലകളിലും കഴിവ് തെളിയിച്ചു. എൽ എൽ ബി സിനിമയിൽ പത്രപ്രവർത്തകനായും വേഷമിട്ടിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ പതിനേഴോളം സ്കൂളുകളിൽ സേവനമനുഷ്ഠിച്ച ശേഷം വിരമിച്ച അസീസ് വിശ്രമ ജീവിതം നയിക്കുന്നതിനിടയിലും പൊതുരംഗത്ത് സജീവമാകാനുള്ള തീവ്ര ശ്രമത്തിലാണ്.
ജനപ്രതി ആകാൻ ആഗ്രഹിച്ചു വന്നതല്ല. ഞാൻ അന്ന് ആദ്യം തൊട്ടേ പൊതുപ്രവർത്തന. പിന്നെ ഒരു പരിമിതി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടു നിൽക്കാറില്ല. അതിപ്പോൾ ജയേന്ദ്ര മാഷ്ക്കൊക്കെ അറിയാം, വളരെ സജീവമായിട്ട് തന്നെ സംഘടനാ രംഗത്തും രാഷ്ട്രീയ രംഗത്തും ആദ്യം തൊട്ടേ ഉണ്ട്, എല്ലാ രംഗത്തും. പിന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാരുണ്യ രംഗത്തൊക്കെ പ്രവർത്തിച്ച അനുഭവം ഇഷ്ടം പോലെ ഉണ്ട്. അത് പിന്നെ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്ഷിപ്പ് ഏറ്റെടുക്കണമെന്ന് എൻ്റെ പാർട്ടി നിർദ്ദേശിച്ചപ്പോൾ, പ്രിയ ടീച്ചറെ, എൻ്റെ പിന്നെ പാർട്ടി നിർദ്ദേശിച്ചപ്പോൾ അത് ഏറ്റെടുത്തു എന്നുള്ളൂ.
ഈ വർഷത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് അദ്ദേഹം ഗുരുശ്രേഷ്ഠ അവാർഡ് നേടിയിരുന്നു. വിദ്യാർത്ഥികാലം മുതൽ രാഷ്ട്രീയ രംഗത്ത് സജീവമായിരുന്ന അദ്ദേഹം നിലവിൽ മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയാണ്.
ഡിവിഷനിൽ ഒരുപാട് പിന്നെ അത്തരത്തിലുള്ള ആളുകളെ കുറേ ഉണ്ട്. അപ്പോൾ അവർക്ക് സർക്കാർ തലത്തിലോ ഏജൻസി തലത്തിലോ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തലത്തിലൊക്കെ സംവിധാനങ്ങളുണ്ടെങ്കിലും അവരൊന്നുകൂടി അവരെ ഏതൊക്കെ രീതിയിലാണ് അവരെ മെച്ചപ്പെടുത്താൻ കഴിയുക, അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ എന്തൊക്കെ ആണ് എന്ന് പഠിച്ചതിന് ശേഷം എനിക്ക് എനിക്ക് മനസ്സിൽ കുറേ ആശയങ്ങളുണ്ട്. അത് നിർബന്ധമായിട്ടും അത്തരം ആളുകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ പിന്നെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കും. പൊതു പൊതുരംഗത്തിറങ്ങുമ്പോൾ ജനങ്ങളാണ് എൻ്റെ ശക്തി. അത് ഇഷ്ടം പോലെ നമ്മളെ സുഹൃത്തുക്കളായിട്ടും അതുപോലെ തന്നെ ബന്ധങ്ങളായിട്ടും അധ്യാപന രംഗത്തും കുട്ടികൾ, ഞാൻ പഠിപ്പിച്ച ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. ഏകദേശം പത്തൊൻപത് സ്കൂളിലും രണ്ട് ബി ആർ സിയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ കുട്ടികൾ രക്ഷിതാക്കളുമായിട്ടും അതുപോലെ തന്നെ പൊതുപ്രവർത്തക ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് പ്രീത ടീച്ചർ, അതുപോലെ തന്നെ അബ്ദുള്ള ഇവിടെ ഈ ഈ വാർഡിലെ വികസന വിപ്ലവം സൃഷ്ടിച്ച ആളാണ് പ്രിയപ്പെട്ട അബ്ദുള്ള. ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ ഈ പൊതുരംഗ, ഞാൻ രാഷ്ട്രീയത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഇവരായിട്ടൊക്കെ നല്ല ബന്ധം. നിൽക്കരുത്, അവർ സമൂഹത്തിൽ അവർ മുന്നിട്ട് ഇറങ്ങണം. അവർ പിന്നെ എന്തെങ്കിലും പരിമിതി ഉണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിൽ ഒരർത്ഥമല്ല. കാരണം സമൂഹം അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രശ്നമല്ലല്ലോ, നമുക്ക് രംഗത്ത് ധൈര്യമായിട്ട് വരാം. ആ കാര്യങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. അത്തരം നിരവധി ആളുകളുണ്ട്.
ഏകദേശം പന്ത്രണ്ടായിരത്തോളം വോട്ടർമാരുള്ള തിരുവിഴാംകുന്ന് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന അസീസ് ഭീമനാടിന് ശക്തമായ മത്സരമാണ് നേരിടേണ്ടി വരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സുഭാഷ് ചന്ദ്രൻ, ബി ജെ പിയിലെ ജോസ്, വെൽഫെയർ പാർട്ടിയിലെ അലവിക്കുട്ടി, ജനകീയ മതേതര മുന്നണിയുടെ ഷാനിഫ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷവും ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിനായി മുന്നോട്ടുള്ള ജീവിതം മാറ്റിവെച്ച അസീസ് താൻ വിജയിച്ചാൽ ഡിവിഷനിലെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് പ്രത്യേക പരിഗണന നൽകിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഉറപ്പു നൽകി. വ്യത്യസ്തമായ അഞ്ചു വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം നേടിയ വെട്ടത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബോട്ടണി അധ്യാപികയായ ഷാഹിദയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. C C N Chethallur.